ഒരുപാട് സന്തോഷം. Good morning, good morning to all. Jai R C M, good R C M. വളരെയധികം സന്തോഷം. ഇന്നത്തെ ഒരു ദിവസം എല്ലാവർക്കും ഒരു ശുഭദിനമാവട്ടെ. അപ്പോ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന ഉൽപ്പന്നം നമ്മളുടെ ആർ സി എം എന്ന ഈ മഹാപ്രസ്ഥാനത്തിലുള്ള ഒരു കുഞ്ഞൻ ഉൽപ്പന്നം, അതായത് ഏറ്റവും ചെറിയൊരു പ്രൊഡക്റ്റ്, പക്ഷെ it can create miracles. ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണ് ഇന്ന് ആർ സി എമ്മിലുള്ളത്. ഒന്ന്, ഈ ചെറിയ ഡപ്പിയിലുള്ള ഗാമ oryzanol, അത് അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. അതുപോലെ തന്നെ നമ്മളുടെ ടെക്നിക്കൽ അച്ചീവർ ആയിട്ടുള്ള സുരാഗ് സാറ്, അദ്ദേഹം ഇന്ന് അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഈ ഒരു ഗാമ ഒറൈസനോളിന്റെ പ്രത്യേകതകൾ, ഈ ഗാമ oryzanol ഉപയോഗിക്കുമ്പോൾ നമുക്ക് എങ്ങനെ എന്ത് കിട്ടും, എന്ത് ആരോഗ്യ നേട്ടമാണ് കിട്ടുക എന്നുള്ളത് നമുക്കിന്ന് പഠിക്കാം. അപ്പൊ അതിന് ഒരു ചെറിയ പ്രസന്റേഷൻ തയ്യാറാക്കിയിട്ടുണ്ട്. ആ പ്രസന്റേഷനിലേക്ക് നമുക്ക് കിടക്കാം.
നമുക്ക് ഇപ്പൊ നമ്മളുടെ മുന്നിൽ ഒരുപാട് ചിത്രങ്ങൾ നമുക്ക് തെളിഞ്ഞു വന്നിട്ടുണ്ട് അല്ലെ? ഇതിനെല്ലാം ഒരൊറ്റ പരിഹാരം, അതായത് നമുക്ക് ഒരുപാട് അസുഖങ്ങളെ കുറിച്ചും ഒക്കെ നമുക്കിതിൽ ഫോട്ടോയിലൂടെ കാണിച്ചിട്ടുണ്ട്. ഇതിനെല്ലാം നമുക്ക് ഒറ്റ പരിഹാരം, അതാണ് ഗാമ oryzanol. അപ്പോ എന്താണ് നമുക്ക് അറിയാനുള്ളത്? അതായത് ഇനി അടുത്തൊരു പോയിന്റ് വരുന്നത് ഹാർട്ട് ഡിസീസസ് ഇൻ ഇന്ത്യ. അതായത് നമ്മുടെ ഈ ഒരു ഇന്ത്യയിൽ എത്ര ശതമാനം ഹൃദ ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളോട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. ഒരു ഇരുപത്തി ആറ് ശതമാനം ഒരു കണക്ക് കാണിച്ചിരിക്കുകയാണ്. ഇരുപത്തി ആറ് ശതമാനം ഇന്ത്യയിൽ നടക്കുന്ന മരണങ്ങൾ കൂടുതലുമായിട്ടുള്ളത് ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കാണ്. അതിൽ അമ്പത്തിരണ്ട് ശതമാനം മരണങ്ങളും സംഭവിക്കുന്നത് എഴുപത് വയസ്സിന് താഴെ പ്രായമുള്ള ആളുകൾ. അതിൽ അമ്പത് ശതമാനം സ്ത്രീകള് ഇന്ന് ഹൃദയ ഹൃദയാഘാതം പോലെയുള്ള അസുഖങ്ങൾക്ക്, ഹാർട്ട് ഡിസീസസായിട്ട് ബന്ധപ്പെട്ട് ആ ഒരു റിസ്കിലാണ് ജീവിക്കുന്നത്. പണ്ട് നമ്മൾ പറയാറുണ്ട് അല്ലെ, ഏറ്റവും കൂടുതൽ ഇന്ന് ആണുങ്ങളാണ് എന്താ നെഞ്ചുവേദന, അതുപോലെ ഹാർട്ട് അറ്റാക്ക് പോലെയുള്ള അസുഖങ്ങൾ വന്നിട്ട് മരിക്കുന്നത്. ഇന്ന് വുമ സ്ത്രീകൾ പോലും അങ്ങനെ ഒരു അസുഖത്തിന് ഇന്ന് ഭയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു കണക്ക് രണ്ടായിരത്തി പതിനാറ് വരെയുള്ള ഒരു കണക്ക് വെച്ചിട്ട് ഇരുപത്തെട്ട് ലക്ഷം ആളുകള് ഇന്ത്യയിൽ മാത്രം, ഒന്ന് ആലോചിച്ച് നോക്കുക, ഇന്ത്യയിൽ മാത്രം ഹാർട്ട് ഡിസീസ് മൂലം, അതായത് ഹൃദ്രോഗം മൂലം മരിച്ചിട്ടുള്ളത് ഇരുപത്തിയെട്ട് ലക്ഷം ആളുകളാണ്. ഇനി രണ്ടായിരത്തി മുപ്പത് കാലഘട്ടമാവുമ്പോൾ അത് രണ്ട് രണ്ട് പോയിന്റ് മൂന്ന് കോടി ആളുകള് ഈ ഒരു ഹൃദ്രോഗം മാത്രം കൊണ്ട് മരിക്കുമെന്നാണ് ഏകദേശം ഒരു കണക്ക് പറഞ്ഞിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, രണ്ടായിരത്തി മുപ്പത് ആവുമ്പോഴേക്കും രണ്ട് പോയിന്റ് മൂന്ന് കോടി, അതായത് ഏകദേശം രണ്ടര കോടിയിലധികം ആളുകള് ഹൃദ്രോഗം മൂലം മരണപ്പെടുമെന്നാണ് ഒരു കണക്ക് പറയുന്നത്. അപ്പൊ നമുക്ക് എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്, അതായത് ബട്ട് why, എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്നുള്ളത് നമ്മൾ കൂടുതലായിട്ട് അറിയാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അതിന് ഏറ്റവും വലിയൊരു കാരണമാണ് കൊളസ്ട്രോൾ. ഇന്ന് ഇന്നലെ ഞാനൊരു ബോഡി സ്കാനിങ്ങിന് പോയ സമയത്ത് ഞാൻ ബോഡി സ്കാൻ ചെയ്ത വ്യക്തിക്ക് മുപ്പത്തിരണ്ട് വയസ്സ് പ്രായമേ ഉള്ളൂ. പക്ഷെ അദ്ദേഹത്തിന് കൊളസ്ട്രോളിന്റെ കൊളസ്ട്രോൾ സ്റ്റാർട്ടിംഗ് പോയിന്റിലാണ്. എന്തുകൊണ്ടാണ് കാരണം എന്ന് വെച്ചാൽ അദ്ദേഹം ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഭക്ഷണം ഹോട്ടൽ ഭക്ഷണമാണ്. അതായത് ഒന്നിൽ കൂടുതൽ തവണ ചൂടാക്കിയ എണ്ണയിൽ ഉണ്ടാക്കുന്ന എണ്ണ പലഹാരങ്ങളും അതുപോലെ തന്നെ നമുക്ക് മായം കലർന്ന ഉൽപ്പന്നങ്ങളിലൂടെ ഉണ്ടാക്കി വരുന്ന ഭക്ഷണ പദാർത്ഥങ്ങളും ഉപയോഗിക്കുന്നതിലൂടെ കൊളസ്ട്രോള് നമ്മളെ പിടിപെടുകയാണ്. അപ്പൊ ഈ കൊളസ്ട്രോൾ എങ്ങനെയൊക്കെയാണെന്നുള്ളത് നമുക്കറിയാം. അതായത് ടോട്ടൽ കൊളസ്ട്രോൾ നമുക്ക് ഇരുന്നൂറിന് താഴെ, അതായത് ടു ഹൺഡ്രഡ് ബിലോ ആണ് എന്നുണ്ടെങ്കിൽ അതിന്റെ നോർമൽ സ്റ്റേജ് പറയും. അതിൽ എൽ ഡി എൽ, അതായത് ബാഡ് കൊളസ്ട്രോള് നമുക്ക് ഏകദേശം നൂറ്റി മുപ്പതിന് താഴെ വരണം. അതുപോലെ തന്നെ എച്ച് ഡി എൽ സ്ത്രീകൾക്ക് അമ്പതോ അതിൽ കൂടുതലോ, എച്ച് ഡി എൽ എന്ന് പറഞ്ഞാൽ ഗുഡ് കൊളസ്ട്രോൾ ആണ്. അതുപോലെ പുരുഷന്മാർക്ക് നാൽപ്പതോ അതിൽ കൂടുതലോ ഉണ്ടായിരിക്കണം. ഇനി ബോർഡർ ലൈൻ വരുന്നത് ടോട്ടൽ കൊളസ്ട്രോൾ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് വരെ, അതുപോലെ എൽ ഡി എൽ കൊളസ്ട്രോള് നൂറ്റി മുപ്പത് മുതൽ നൂറ്റി അമ്പത്തി ഒമ്പത് വരെ, എച്ച് ഡി എൽ കൊളസ്ട്രോള് നാൽപ്പത് മുതൽ നാൽപ്പത്തി ഒമ്പത് വരെ. ഇനി ഹൈ ലെവൽ കൊളസ്ട്രോൾ, അതിനാണ് നമുക്കൊരു ചുവന്ന ഇൻഡിക്കേഷൻ കാണിച്ചിട്ടുണ്ട് അല്ലെ. നമ്മൾ നടക്കുന്ന സമയത്ത് നമ്മുടെ നെഞ്ചിലൊക്കെ ഒരു കൊളുത്തിപ്പിടുത്തം, വല്ലാത്ത കിതപ്പ്, ചിലപ്പോ ചില സമയത്ത് ഒരു വേദന, ഒരു ഉരുണ്ടുകയറ്റം, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവും. ഈ ഒരു സമയത്താണ് ഹൈ കൊളസ്ട്രോൾ വരുന്നത്. അതായത് ടോട്ടൽ കൊളസ്ട്രോൾ ഇരുന്നൂറ്റി നാൽപ്പതോ അതിൽ മുകളിലോ വരികയാണെങ്കിൽ, അതുപോലെ എൽ ഡി എൽ കൊളസ്ട്രോൾ അത് നൂറ്റി അറുപതോ അതിൽ കൂടുതലോ വരികയാണെങ്കിൽ, എച്ച് ഡി എൽ കൊളസ്ട്രോൾ നാൽപ്പതിൽ കുറയുകയാണെങ്കിൽ, അതായത് നല്ല കൊളസ്ട്രോൾ കുറയുകയും ചീത്ത കൊളസ്ട്രോൾ കൂടുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് ഹൃദയ സംബന്ധമായിട്ടും മറ്റു അസുഖങ്ങളും എല്ലാം നമുക്ക് പിടിപെടുന്നത്. ഇന്ന് ഏതൊരു വ്യക്തി കൊളസ്ട്രോളുമായി ബന്ധപ്പെട്ട് ഒരു ഡോക്ടറെ കാണാൻ പോകുമ്പോൾ അവർ സജസ്റ്റ് ചെയ്യുന്ന ഒരു മെഡിസിൻ ആണ് സ്റ്റാറ്റിൻ. സ്റ്റാറ്റിന്റെ പല പേരുകളിലുള്ള മെഡിസിനുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ഇന്ന് ഒരു വർഷം കോടികൾ കോടികൾ വിലയ്ക്ക് വിറ്റ് പോകുന്ന ഒരു മെഡിസിൻ ആണ് ലിപ്പിറ്റോർ. ലിപ്പിറ്റോറിന്റെ ഒരു സൈഡ് ഇഫക്ട്സ് നമുക്ക് ആ ഒരു പേരിന്റെ ആദ്യ അക്ഷരം, അത് ആ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ലിപ്പിറ്റോറിൽ വരുന്ന സ്റ്റാ സൈഡ് ഇഫക്ട്സ്, അത് ആദ്യത്തേതുള്ളത് ലിവർ ഇഫക്ട്സ് ആണ്. അതായത് നമ്മുടെ കരളിനുണ്ടാകുന്ന ദോഷങ്ങൾ, അതിനെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒന്നാണ് നമ്മുടെ കരൾ. അതായത് കരൾ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് ഒരു കാരണമാവുന്നു ഈ പറയുന്ന സ്റ്റാറ്റിൻ എന്ന് പറയുന്ന ഈ ഒരു ഡ്രഗ്. അതുപോലെ തന്നെ നമ്മളെ ബ്ലഡ് ബ്ലഡിലുള്ള ഷുഗർ ലെവല് ഇൻക്രീസ് ചെയ്യിപ്പിക്കുന്നു. അതുപോലെ നമ്മളുടെ മസിൽസിന്, നമ്മളുടെ ശരീരത്തിലെ പേശികൾക്കും എന്താ പറയാ വേദനകൾ ഉണ്ടാവുന്നു. അതുപോലെ നമ്മുടെ മെമ്മറി മെമ്മറി ലോസ് സംഭവിക്കാൻ, ഇമ്പയർഡ് മെമ്മറി ഉണ്ടാവാനായിട്ട് സാധി ഉണ്ടാവുന്നു. അതുപോലെ നമുക്ക് ക്ഷീണം, തളർച്ച, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. അതുപോലെ തന്നെ ഹെഡ് ഏക്സ്, ശക്തമായ തലവേദന, അതുപോലെ നോസി, അതായത് ഓക്കാനിക്കാൻ വരുന്ന പോലെയൊക്കെ ഉണ്ടാവും. അതുപോലെ റെബ്ഡോമ്യോളിസിസ്, അതായത് ഒരു എല്ലിന് ഒരു ക്ഷതം പറ്റിയാൽ അത് ഭേദമാകാതെ അത് നശിച്ചു പോകുന്ന ഒരവസ്ഥ. ഇതൊക്കെയാണ് നമ്മളൊരു സ്റ്റാറ്റിൻ മരുന്ന് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് സംഭവിക്കുന്നത്. ഇത് തന്നെയാണ് ഇന്ന് നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ കൂടാനായിട്ടുള്ള ഏറ്റവും വലിയൊരു കാരണം, അതായത് നമ്മൾ കൺസ്യൂം ചെയ്യുന്ന മെഡിസിൻ. അപ്പോ അതിന്റെ സ്റ്റാറ്റിനിൽ വരുന്ന ഏറ്റവും വലിയ സൈഡ് ഇഫക്ട്സ് നമുക്ക് ഇതുപോലെ കാണിച്ചിട്ടുണ്ട്. തലവേദന, അതുപോലെ തന്നെ മസിൽ ക്രാംസ്, സ്ലീപ്പിംഗ്, അതായത് ഉറക്കത്തിന് നല്ല തടസ്സം നേരിടുന്നു. അതുപോലെ നമുക്കൊരു തലകറക്കം, സ്കിൻ ഇഷ്യൂസ്, അതായത് റാഷസും ഇൻഫെക്ഷൻസും ഒക്കെ ഉണ്ടാവുന്നു, ഷുഗർ കൂടുന്നു, ഡൈജസ്റ്റീവ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, പ്ലേറ്റ്ലെറ്റ് ലെവൽ കുറയുന്നു. ഇങ്ങനെ ഒരുപാട് ദൂഷ്യവശങ്ങൾ അല്ലെങ്കിൽ സൈഡ് ഇഫക്ട്സ് സ്റ്റാറ്റിൻ എന്ന് പറയുന്ന ഈ ഡ്രഗിന് ഉണ്ടാവുന്നുണ്ട്. അപ്പൊ രണ്ടായിരത്തി പന്ത്രണ്ടില് എഫ് ഡി എ ഒരു ഒഫീഷ്യൽ വാർണിംഗ് ഇറക്കിയിട്ടുണ്ട്. അതായത് സ്റ്റാറ്റിൻ ഡയബറ്റീസ്, അതുപോലെ മസിൽ ഡാമേജ്, മെമ്മറി ലോസ് ഇതെല്ലാം ഉണ്ടാവാനായിട്ട് കാരണമാകുന്നു. അതുപോലെ തന്നെ സ്ത്രീകള്, സ്റ്റാറ്റിൻ എടുക്കുന്ന സ്ത്രീകൾ, സ്റ്റാറ്റിൻ എന്നുള്ള ഡ്രഗ് ഉപയോഗിക്കുന്ന സ്ത്രീകള്, മെഡിസിൻ ഉപയോഗിക്കുന്ന സ്ത്രീകൾക്ക് ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടാവാവുന്ന സാധ്യത പതിനൊന്ന് മടങ്ങ് കൂടുതലാണെന്നാണ് അന്നത്തെ ഒരു സ്റ്റഡി പറയുന്നത്. അപ്പോ നമുക്ക് അവർക്കൊക്കെ ഈ ഒരു അത് നമ്മളുടെ ചുറ്റുമുള്ള എല്ലാ മേഖലയിലും, അതായത് ഈ ഒരു അസുഖങ്ങളൊക്കെ നേരിടുന്ന ആളുകൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ഉൽപ്പന്നമാണ് ഹെൽത്ത് ഗാർഡ് ഗാമ oryzanol. എന്താണ് ഹെൽത്ത് ഗാർഡ് ഗാമ oryzanol? ഇതൊരു ന്യൂട്രാസ്യൂട്ടിക്കൽ പ്രൊഡക്റ്റ് ആണ്. അരിയുടെ തവിടിൽ നിന്ന് എടുക്കുന്ന ഒറൈസനോൾ കണ്ടന്റ് അത് ഗുളിക രൂപത്തിലാക്കി നമുക്ക് തരു തന്നിരിക്കുകയാണ്. ഇതുപോലെ തന്നെ നമുക്കുണ്ട് ഹെൽത്ത് ഗാർഡ് ഓയിൽ ഉണ്ട് നമുക്ക്. അത് അതിനെ ഗുളിക രൂപത്തിലാക്കിയിട്ട്, അതായത് ഒറൈസനോൾ എന്നുള്ള കണ്ടന്റിനെ ഗുളിക രൂപത്തിലാക്കിയിട്ട് നമുക്ക് തരുന്നു. അത് ഇന്ത്യയിൽ ആദ്യത്തെ തവണയാണ്. ഇനി ഗാമ oryzanol ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ഗുണങ്ങൾ എന്താണ്? ഇതിന്റെ ആ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമാണ് നമ്മൾ നേരത്തെ പറഞ്ഞല്ലേ, ഇന്ന് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെയൊക്കെ നമുക്ക് കൊളസ്ട്രോൾ പോലുള്ള രോഗങ്ങൾ ഉണ്ടാവുന്നു. ആ കൊളസ്ട്രോളിനെ റെഡ്യൂസ് ചെയ്യാനും നല്ല കൊളസ്ട്രോളിനെ കൂട്ടാനും ചീത്ത കൊളസ്ട്രോളിനെ ഒരു പോയിന്റ് വരെ നിലനിർത്താനുമായിട്ട്, അതായത് ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാനും നല്ല കൊളസ്ട്രോളിനെ കൂട്ടാനുമായിട്ട് ഈ ഒരു ഉൽപ്പന്നം നമ്മളെ സഹായിക്കുന്നു. അടുത്തതാണ് നമുക്ക് ഇന്ന് എല്ലാവർക്കും ടെൻഷൻ, വളരെയധികം സ്ട്രെസ്സും, അതായത് ജോലിയുടെ സ്ട്രെസ് ആണെങ്കിലും വീട്ടിലെ സാഹചര്യങ്ങളുടെ സ്ട്രെസ് ആണെങ്കിലും ഒരുപാട് ഉണ്ടാവുന്നുണ്ട് അല്ലെ. അതുപോലെ തന്നെ ബ്ലഡ് പ്രഷർ, പെട്ടെന്ന് ദേഷ്യം വരിക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, ഹൈപ്പർ ടെൻഷൻ ഉണ്ടാവും. ഇതെല്ലാം കുറയ്ക്കാനായിട്ട് ഈ ഒരു ഗാമ oryzanol നമ്മളെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബ്ലഡ് ലെവലിലുള്ള, അതായത് ബ്ലഡിലുള്ള ഷുഗർ ലെവലിനെ കൺട്രോൾ ചെയ്യാനും അതിനെ മാനേജ് ചെയ്യാനുമായിട്ട് ഗാമ oryzanol നമ്മളെ സഹായിക്കുന്നുണ്ട്. അതുപോലെ എല്ല് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതിനും ഗാമ oryzanol ഒരു ഉത്തമ പരിഹാരമാണ്. അതുപോലെ തന്നെ ഈ ആർത്തവം നിൽക്കുന്ന സ്ത്രീകൾക്ക് പൊതുവെ അനുഭവപ്പെടുന്ന അസ്വസ്ഥതകളും അതുപോലെ വേദനകള്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അതിൽ നിന്നെല്ലാം ഒരു ആശ്വാസം പകരാനായിട്ട് ഈ ഒരു ഗാമ oryzanol നമ്മളെ സഹായിക്കുന്നു. അതുപോലെ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഗ്യാസ്ട്രിക് ഡിസോർഡേഴ്സ്, ഇതെല്ലാം ക്രമീകരിക്കാനും നല്ല രീതിയിൽ അത് എന്താ പറയാ നമ്മുടെ ഡൈജഷൻ എല്ലാം കൺട്രോൾ ചെയ്യാനും നല്ല നല്ല സ്മൂത്ത് ആയിട്ട് നല്ല ലെവലിൽ പോകാനുമായിട്ട് ഗാമ oryzanol സഹായിക്കുന്നു. അതുപോലെ ഹൈപ്പോ തൈറോയിഡിസം ഉള്ള ആളുകൾ, അതായത് തൈറോയിഡ് ഇന്ന് കോമൺ ആയിട്ട് കണ്ടുവരുന്നത് സ്ത്രീകളിലാണ് ഏറ്റവും കൂടുതൽ. അപ്പൊ അതിൽ ഹൈപ്പോ തൈറോയിഡിസം കുറയ്ക്കാനായിട്ടും അതുപോലെ അത് കൺട്രോൾ ചെയ്യാനുമായിട്ടും നമ്മളുടെ ഗാമ oryzanol എന്ന് പറയുന്ന ഈ ഒരു പ്രൊഡക്റ്റ് നമ്മളെ സഹായിക്കുന്നു. അതുപോലെ നമ്മളുടെ പേശികൾ, ഇപ്പോ ജിമ്മിലൊക്കെ പോകുന്ന ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ഹെൽപ്ഫുൾ ആണ്. കാരണം അവരുടെ മസിൽസ് ഏറ്റവും കൂടുതൽ ശക്തിപ്പെടുത്താനായിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്നതിലൂടെ നമ്മളുടെ പേശികളും ശക്തമായിരിക്കും. അതുപോലെ പൊണ്ണത്തടി, ഇന്ന് മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ ഉള്ളത് വയറാണ് അല്ലെ? അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എല്ലാം അതിനെ ബാധിക്കുന്നതാണ്. അപ്പൊ ആ പൊണ്ണത്തടി കുറയ്ക്കാനും നമ്മളെ ഈ ഒരു പ്രൊഡക്റ്റ് ഗാമ oryzanol നമ്മളെ സഹായിക്കുന്നു. അതുപോലെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ, ഇന്ന് നമുക്ക് ചുറ്റും ഒരുപാട് അസുഖങ്ങൾ നമ്മളെ തേടി പിടിച്ച് നമ്മളെ ശരീരത്തിലേക്ക് വരാനായിട്ട് ഒരുപാട് പ്രാണികളുടെയും ഒരുപാട് വൈറസിന്റെ ഒക്കെ രൂപത്തിൽ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. അപ്പൊ അതെല്ലാം മാറ്റി നമുക്ക് ആ രോഗപ്രതിരോധ ശേഷി നൽകാനുമായിട്ട് ഈ ഒരു ഗാമ oryzanol എന്നുള്ള ഉൽപ്പന്നം നമ്മളെ സഹായിക്കുന്നു. ഇനി അടുത്തതാണ്, ഇപ്പൊ സാറ് തുടക്കത്തിൽ തന്നെ പറഞ്ഞു, ഒരു വ്യക്തി ക്യാൻസർ സ്റ്റേ ഫോർത്ത് സ്റ്റേജ് ആയിരുന്നു. അദ്ദേഹത്തിന് മൂന്ന് മാസം ആണ് ആയുസ് പറഞ്ഞിരുന്നത്. പക്ഷെ അദ്ദേഹം ഗാമ oryzanol എന്നുള്ള ഈ ഒരു പ്രൊഡക്റ്റ് ഇൻടേക്ക് ചെയ്തപ്പോൾ ആൾക്ക് മൂന്ന് മാസം കഴിഞ്ഞ് ചെക്ക് ചെയ്തപ്പോൾ ആളുടെ എല്ലാം നോർമൽ ആയി എന്നുള്ളതാണ് ഗിരീഷ് സാർ ഇവിടെ പറഞ്ഞിരുന്നത് അല്ലെ? അപ്പൊ അത്രയും അധികം, അതായത് മരണത്തിന്റെ വക്കിൽ നിൽക്കുന്ന ആളുകളെ പോലും രക്ഷിക്കാനായിട്ട് ഈ ഒരു കുഞ്ഞു പ്രൊഡക്റ്റ് സഹായിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ അതുപോലെ നമുക്ക് നീര് ഇൻഫ്ലമേഷൻ, അതായത് വീക്കം ഉണ്ടാവുക, നീര് വീക്കം ഉണ്ടാവുക. അതായത് ഇപ്പോ എനിക്ക് കിട്ടിയ ഒരു റിസൾട്ട് ഞാൻ ഈ അടുത്ത് പറയാം. അതായത് എന്റെ ടീമിലുള്ള ഒരു വ്യക്തിക്ക് ആ പശുവുണ്ട്. പശുവിന്റെ അകിടിയിലൊരു നീരിങ്ങനെ വന്നപ്പോ നമ്മുടെ തവിടെണ്ണയിൽ, നമ്മുടെ റൈസ് ബ്രാൻ ഓയിലില് ഗാമ oryzanol മിക്സ് ചെയ്ത് പുരട്ടി അവർക്ക് അതിന് നല്ല റിസൾട്ടാണ് ഉണ്ടായത്. അതായത് ആ നീര് കുറഞ്ഞ് അത് ഓക്കെ ആയി എന്നുള്ള റിസൾട്ട് നമുക്ക് ഉണ്ടായി. അതുപോലെ നമ്മുടെ നാഡീ ഞരമ്പുകളെ സംരക്ഷിക്കാനായിട്ട് ഗാമ oryzanol സഹായിക്കുന്നുണ്ട്. അതുപോലെ ലിവർ പ്രൊട്ടക്ഷന് ഇന്ന് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് ലിവർ സിറോസിസ് പോലെയുള്ള അസുഖങ്ങൾ. അപ്പോൾ അതൊന്നും വരാതിരിക്കാനും അതിൽ നിന്ന് പ്രൊട്ടക്ഷൻ നേടാനുമായിട്ട് ഗാമ oryzanol എന്നുള്ള ഈ ഒരു ഉൽപ്പന്നം നമ്മളെ സഹായിക്കുന്നു. പിന്നെ ഇതൊരു ആന്റി അലർജി ഏജന്റ് ആണ്. അതായത് നമുക്ക് ശരീരത്തിൽ ഉണ്ടാവുന്ന പൊടി മൂലമോ അല്ലെങ്കിൽ കാറ്റ് മൂലമോ എന്തെങ്കിലും പ്രകൃതി മൂലം ഉണ്ടാവുന്ന എന്തെങ്കിലും അലർജികൾ, നമ്മൾ നമുക്ക് ജന്മനാ ഉണ്ടാവുന്നതാണെങ്കിലും അതുപോലെ തന്നെ എന്തെങ്കിലും പൊടി അടിച്ചിട്ടൊക്കെ ഉണ്ടാവുന്ന അലർജികൾ, അതിൽ നിന്നും നമുക്ക് പ്രൊട്ടക്ഷൻ നേടാനുമായിട്ടും ഈ ഗാമ oryzanol നമ്മളെ സഹായിക്കുന്നു. അതുപോലെ ഇതിൽ ഇതിലൊരു ആന്റി ഏജിങ് പ്രോപ്പർട്ടി ഉണ്ട്. അതായത് പ്രായമാകുന്നതിനെ പതുക്കെയാക്കാൻ സഹായിക്കുന്ന ഒരു ഉൽപ്പന്നം കൂടിയാണ് ഗാമ oryzanol. അതുപോലെ തന്നെ ഇത് ഒരു ആന്റി ഓക്സിഡന്റ് ആണ്. അതായത് എല്ലാ ആളുകൾക്കും ഒരുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷിയും അതുപോലെ മറ്റെല്ലാ അസുഖങ്ങളിൽ നിന്നും രക്ഷ നേടാനായിട്ടും ഈ ഒരു ഗാമ oryzanol എന്നുള്ള പ്രൊഡക്റ്റ് നമ്മളെ സഹായിക്കുന്നു. ഇതിനി എങ്ങനെ കൺസ്യൂം ചെയ്യണം എന്നുള്ളതാണ്. അഡൽട്സ് അത് കൺസ്യൂം ചെയ്യേണ്ടത് വൺ ടു ടൈംസ്, അതായത് ഒരെണ്ണം വീതം രണ്ടു നേരം ഭക്ഷണത്തോടു കൂടി അല്ലെങ്കിൽ ഭക്ഷണത്തിന് മുൻപോ നമുക്ക് കഴിക്കാം. അതായത് ഒരു ഗാമ oryzanol നൂറ്റി അമ്പത് എം ജി ആണ്. അതുപോലെ അതുപോലെ നമുക്ക് ശരീരത്തിലേക്ക് മുന്നൂറ് എം ജി നമുക്ക് എനർജി, അതായത് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് പ്രൊട്ടക്ഷൻ നൽകാനുമായിട്ട് നമുക്ക് രണ്ടെണ്ണം വീതം കഴിക്കാം, രാവിലെയും വൈകിട്ടും. ഞാൻ രാവിലെ രണ്ടെണ്ണം വൈകുന്നേരം രണ്ടെണ്ണം കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് പൂർണ്ണമായിട്ടുള്ള ആരോഗ്യം ഇന്ന് ഈ ഒരു പ്രൊഡക്റ്റിലൂടെ നേടാൻ സാധിക്കുന്നു. അതുപോലെ അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് ഇൻടേക്ക് ചെയ്യുക. ഇനി ഇനി അതിന്റെ ഒരു സ്റ്റഡീസ് നമുക്ക് കാണിക്കുന്നുണ്ട്. അതായത് ഇത് ഒരു ഫുഡ് സപ്ലിമെന്റ് അഥവാ ന്യൂട്രി ന്യൂട്രാസ്യൂട്ടിക്കൽ സ്പോർട്സ് സപ്ലിമെന്റ്, അതുപോലെ ഒരുപാട്, അതായത് സ്പോർട്സ് പോലെയുള്ള മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ ആ സ്പോർട്സ് ആയിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഈ ഒരു പ്രൊഡക്റ്റ് വളരെയധികം ഗുണം നൽകുന്നുണ്ട്. ഇത് പല രാജ്യങ്ങൾ, ഇവിടെ രാജ്യങ്ങളുടെ പേര് കൊടുത്തിട്ട് യു എസ് എ, ജപ്പാൻ, അതുപോലെ ബ്രസീൽ, ചൈന എന്നീ രാജ്യങ്ങളിലൊക്കെ ഇത് ഒരുപാട് പ്രചാരമുള്ളതാണ് ഗാമ oryzanol എന്നുള്ള ഒരു പ്രൊഡക്റ്റ്. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ ക്യാൻസർ പോലുള്ള രോഗങ്ങൾക്ക് ഇത് മെഡിസിൻ ആയിട്ടും പ്രിസ്ക്രൈബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ നാച്ചുറൽ ഹെൽത്ത് പ്രൊഡക്റ്റ് എന്നുള്ള രീതിയിൽ ഇത് പല രാജ്യങ്ങളിൽ ഇന്ന് വളരെയധികം പ്രസിദ്ധി നേടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇന്ന് നമുക്ക് മുന്നിൽ കാണുന്നത് ഗാമ oryzanol ഉപയോഗിച്ച് കിട്ടിയ ഒരു റിസൾട്ടാണ്. ഇത് ആദ്യത്തെ സ്റ്റേജ് ആണ്. ഉപയോഗിച്ച് കുറച്ച് മാസങ്ങൾക്ക് ശേഷം അത് ഇത്രയും മാറ്റം വന്നു. കുറച്ചുകൂടി മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അവിടെ ആ പാട് ഇല്ലാതെയായി എന്നുള്ളതാണ്. ഇതൊരു മാജിക്കൽ റിസൾട്ടാണ് നമുക്ക് ഉണ്ടാക്കി തരുന്നത്. അപ്പൊ ഏതൊരു അസുഖത്തിനും, ഇപ്പോ ഈ അടുത്ത് എനിക്ക് പരിചയമുള്ള ഒരു വ്യക്തിയുടെ കോഴി കോഴീനെ പട്ടി ഓടിച്ച് പട്ടി അതിന്റെ ബാക്ക് കടിച്ചു പറിച്ചു. അപ്പൊ രക്തം വന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം അതിന് മഞ്ഞപ്പൊടി ഇട്ട്, നമ്മളുടെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ആ ഒരു ബ്ലീഡിങ് അത് ഇല്ലാതാക്കി. അത് അതിനുശേഷം ഡെയിലി അവര് എണ്ണയിൽ ഗാമ oryzanol പെരട്ടി. അവിടെ ഇപ്പോ യാതൊരു വിധത്തിലുള്ള ഈ പറഞ്ഞ പോലെയുള്ള മുറിപ്പാടുകളോ ഒന്നും തന്നെ ഇല്ല. അതുപോലെ തന്നെ അവർ പറഞ്ഞൊരു കാര്യം, ഇന്ന് ആ കോഴി നന്നായിട്ട് നമുക്ക് മുട്ട തരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയും, അതായത് നമുക്ക് സാധാരണ മനുഷ്യർക്ക് മാത്രമല്ല സകല ജീവജാലങ്ങൾക്കും നമ്മളുടെ ഈ ഒരു ഗാമ oryzanol എന്നുള്ള ഉൽപ്പന്നം കൊണ്ട് ബെനിഫിറ്റ് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി ഇത് പലതരത്തിലുള്ള പത്രങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. അതായത് ഗാമ oryzanolന്റെ ഒരു പ്രചാരണമാണ്. അതായത് പതിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വരുന്ന ഒരു പൂനെ എക്സ്പ്രസ് ന്യൂസ് പേപ്പറിൽ അതിന്റെ കാര്യങ്ങളെ പറ്റിയിട്ട്, അതായത് ഇൻസോമേനിയ സ്ട്രെസ്, അതായത് ഉറക്കക്കുറവും അതുപോലെ തന്നെ നമ്മളുടെ മെന്റൽ സ്ട്രെസ്, ഇതെല്ലാം കുറയ്ക്കാനായിട്ടും ഗാമ oryzanol എന്നുള്ള ഈ ഒരു ഉൽപ്പന്നം നമ്മളെ സഹായിക്കുന്നു. അപ്പൊ ഇത് ഇന്ത്യയിൽ പ്രൊമോട്ട് ചെയ്യുന്നത് നമുക്കെല്ലാം അഭിമാനിക്കാം. നമ്മളുടെ ഈ ഒരു പ്രസ്ഥാനം ആർ സി എം എന്ന ഈ മഹാപ്രസ്ഥാനം ഇന്ത്യയിലെ ഏറ്റവും ലാർജസ്റ്റ് ഡയറക്ട് സെല്ലിംഗ് കമ്പനി ആണ് ഗാമ oryzanol എന്നുള്ള ഈ ഒരു product, health guard gamma oryzanol എന്നുള്ള ഈ പ്രൊഡക്റ്റ് നമുക്ക് ഇവിടെ പ്രൊമോട്ട് ചെയ്യുന്നത്. അതിന് നമുക്ക് ഏറെ അഭിമാനിക്കാം. നമുക്ക് അറിയാം അല്ലെ, നമുക്കത് കൊടുക്കുന്നത് ഒരു റീസണബിൾ പ്രൈസിനാണ്.
ഇന്ന് ആർ സി എമ്മിന്റെ ഒരു മിഷനാണ് മിഷൻ ഫൈവ് ക്രോർ. അതായത് ഈ ഒരു അത്ഭുതകരമായിട്ടുള്ള പ്രൊഡക്റ്റ് അഞ്ച് കോടി ജനങ്ങളിലേക്ക് എത്തിക്കുക. അഞ്ച് കോടി ജനങ്ങൾ അവര് അവരിലേക്ക് എത്തിച്ചുകൊണ്ട് കോടിക്കണക്കിന് ആളുകളുടെ ജീവിതം ട്രാൻസ്ഫോം ചെയ്യുക, മാറ്റിമറിക്കുക എന്നുള്ള ഒരു ലക്ഷ്യമായിട്ടാണ് ഇന്ന് ആർ സി എം ഈ ഒരു ഉൽപ്പന്നം ഈ ഒരു ഉൽപ്പന്നം നമുക്ക് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോ ഈ ഒരു പ്രൊഡക്റ്റ് ഇത് റെക്കമെൻഡ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. നാച്ചുറൽ ആന്റി ഓക്സിഡന്റ്, അതുപോലെ അതിൽ അടങ്ങിയിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഒന്ന് കമ്പയർ ചെയ്യാണ് നമ്മള് മറ്റുള്ള ഉൽപ്പന്നങ്ങൾ, അതായത് മറ്റ് പല മാർക്കറ്റിംഗ് കമ്പനികളിലുള്ള ഉൽപ്പന്നങ്ങളുടെ വിലയും നമ്മളുടെ ഗാമ ഒറൈസനോളിന്റെ വിലയും ഒന്ന് നോക്കുക. എത്ര അധികം അസുഖങ്ങളാണ് നമ്മളുടെ മുന്നിൽ കണ്ടതല്ലേ? ഒരുപാട് അസുഖങ്ങൾ നമ്മൾ ഇന്ന് സ്ഥിരം കാണുന്ന ആളുകളിൽ ഉണ്ടാവുന്ന അസുഖങ്ങൾക്കെല്ലാം ഒറ്റ പരിഹാരമായിട്ട് കൊടുക്കുന്ന ഈ ഒരു ഉൽപ്പന്നത്തിന് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് നമ്മളുടെ ഈ ഒരു പ്രസ്ഥാനം ആർ സി എം എന്ന പ്രസ്ഥാനം വില വില നൽകുന്നത്. അതായത് അതിന്റെ എം ആർ പി ആയിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ നൽകുന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ ഇത് ഏതൊരു സാധാരണക്കാരനും വാങ്ങാവുന്ന ഒരു വിലയിൽ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോ അങ്ങനെ ചെയ്യുന്ന ആർ സി എമ്മിന് നമുക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് നല്ലൊരു കൈയ്യടി നൽകാം. അപ്പൊ ആർ സി എം എന്നുള്ള ഈ പ്രസ്ഥാനത്തിലൂടെ കിട്ടിയ ഈ ഗാമ ഒറൈസനോൾ നമ്മൾ ഒരു ദിവസം അഞ്ചെണ്ണം വെച്ച് സെയിൽ ചെയ്താൽ നമുക്ക് ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് എത്ര ഇൻകം നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളതാണ്. അതായത് ടോട്ടൽ സെയില് നൂറ്റി ഇരുപത്തഞ്ച് പീസ് ഇരുപത്തഞ്ച് ദിവസം അഞ്ചെണ്ണം വെച്ച് സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അതിൽ എം ആർ പി വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് ഇൻറ്റു നൂറ്റി ഇരുപത്തഞ്ച്, ഏകദേശം എഴുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയുടെ സെയിൽ. അതിൽ ഡി പി വരുന്നത് നാനൂറ്റി അമ്പത്തി മൂന്ന് ഇൻറ്റു നൂറ്റി ഇരുപത്തി അഞ്ച്, അമ്പത്തി ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയുടെ അമ്പത്തി ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ് ഡി പി വരുന്നത്. അതിന്റെ പി വി വരുന്നത് മുന്നൂറ്റി മുപ്പത്തെട്ട് ഇൻറ്റു നൂറ്റി ഇരുപത്തി അഞ്ച്, നാൽപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് പി വി. അപ്പൊ സെയിൽസ് കമ്മീഷൻ ഒന്ന് ആലോചിച്ച് നോക്കുക. M R P D P gap മാത്രമായിട്ട് നമുക്ക് വരുന്നത് പതിനേഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ. പി വി കമ്മീഷൻ നാൽപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് നിൽക്കുന്ന സ്ലാബ് ഒൻപത് പോയിന്റ് അഞ്ച് ശതമാനം, അതിന്റെ വരുന്നത് നാൽ നാലായിരത്തി പതിനാല് രൂപ. അങ്ങനെ ടോട്ടൽ നമുക്ക് ബാങ്കിലും നമ്മുടെ കയ്യിലുമായിട്ട് കിട്ടാവുന്ന ഒരു വരുമാനം ഈ ഒരു ഒറ്റ പ്രൊഡക്റ്റില് ഇരുപത്തി ഒന്നായിരത്തി നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപ നമുക്ക് ഒരു മാസം ഈ ഒരു പ്രൊഡക്റ്റ് അഞ്ചെണ്ണം വീതം ഒരു ദിവസം പ്രൊമോട്ട് ചെയ്താൽ നമുക്ക് നേടാനായിട്ട് സാധിക്കും. അത് മാത്രമല്ല അതിന്റെ പുറകെ വരുന്ന കൺസിസ്റ്റൻസി ബെനിഫിറ്റ് കൂടി ആറുമാസം കൂടുമ്പോൾ നമുക്ക് നേടാനായിട്ട് സാധിക്കും. അപ്പോ നമ്മൾ തീരുമാനിക്കുക, നമ്മളാണ് ചെയ്യേണ്ടത്. അപ്പൊ നമ്മളുടെ ഒരു നമ്മള് നമുക്ക് പറ്റുമോ അല്ലെങ്കിൽ നിനക്ക് പറ്റുമോ അങ്ങനെയല്ല, നമുക്ക് പറ്റും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തോടുകൂടി പ്രൊമോട്ട് ചെയ്യുക. ഇനി ഇത് എങ്ങനെ പ്രൊമോട്ട് ചെയ്യണം എന്ന് കൂടി ഞാൻ പറഞ്ഞുതരാം ഈ സ്ലൈഡിന്റെ അവസാനം. അപ്പോ നമുക്ക് ഇന്ന് ഒത്തുചേരാം അല്ലെ? നമ്മളൊരു ഹെൽത്തി, ഒരു ഡിസീസ് ഫ്രീ ലൈഫ്, നമ്മളുടെ ഒരുപാട് ചുറ്റുവട്ടത്തുള്ള ഒരുപാട് ആളുകൾക്ക് ഇന്ത്യയിൽ ഒരു രോഗം ഇല്ലാത്ത അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ടുള്ള ഒരു കുടുംബത്തെ, ഒരു സമൂഹത്തെ നമുക്ക് വാർത്തെടുക്കാനായിട്ട് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു ഉൽപ്പന്നമാണ് ആർ സി എം എന്ന ഈ ഒരു പ്രസ്ഥാനത്തിലൂടെ നമുക്ക് കിട്ടിയിട്ടുള്ള ഹെൽത്ത് ഗാർഡ് ഗാമ oryzanol. അപ്പൊ എല്ലാവരും ഈ ഒരു പ്രൊഡക്റ്റ് പ്രൊമോട്ട് ചെയ്യുക. നല്ലത് കുറച്ച് മതി അല്ലെ? നമ്മളുടെ കയ്യിൽ നല്ലതായിട്ടൊരു ഉൽപ്പന്നം അത് കുറച്ച് മതി. അത് അർജുൻ സാർ ഈ അടുത്ത് ഫിനിക്സ് പ്രോഗ്രാമിൽ പറഞ്ഞതാണ്. അതുപോലെ ഒരു ചെറിയ ഉൽപ്പന്നമാണ്, പക്ഷെ ഈ ഒരു ചെറിയ ഉൽപ്പന്നത്തിലൂടെ നമുക്ക് നേടാവുന്നത് അത് വളരെ വലിയൊരു അവസരമാണ് നമുക്ക് മുന്നിലുള്ളത്. അപ്പോ എല്ലാവരും ഈ ഒരു ഉൽപ്പന്നത്തെ പ്രൊമോട്ട് ചെയ്യുക. എങ്ങനെ പ്രൊമോട്ട് ചെയ്യണം എന്ന് കൂടി ഞാൻ പറഞ്ഞു തരാം. നമുക്ക് ഗാമ ഒറൈസനോളിന്റെ മലയാളീകരിച്ച ഒരു ബുക്ക് ഉണ്ട്, എല്ലാവർക്കും കാണുന്നുണ്ടല്ലോ അല്ലെ? നമ്മുടെ ബുക്ക് കാണാൻ പറ്റുന്നില്ലേ?
കാണുന്നുണ്ട് വിജയ് സാർ, കാണുന്നുണ്ട്, പറഞ്ഞു.
ആ ഓക്കെ. നമ്മളുടെ ഈ ഒരു ബുക്ക് നമ്മളുടെ ചുറ്റുവട്ടത്തുള്ള ആളുകൾക്ക് നമ്മൾ ഇതൊന്ന് കൊണ്ടുപോയി കൊടുക്കുക. ഒരു ദിവസം വൈകുന്നേരം നമ്മളൊരു അഞ്ച് പേർക്ക് ഇത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് വായിച്ചു നോക്കുക. ഇങ്ങനെ ഒരു ക്ലാസ് കേട്ടപ്പോ എനിക്ക് താങ്കളെ ഓർമ്മ വന്നു, അല്ലെങ്കിൽ ചേട്ടനെ ഓർമ്മ വന്നു, അപ്പൊ ചേട്ടൻ ഒന്ന് ഇത് വായിച്ചു നോക്കുക, എന്നിട്ട് ഞാൻ നാളെ രാവിലെ വരാം, ഇതെന്റെ ഒരു പീസാള്ളൂ, നാളെ രാവിലെ തന്നെ എനിക്ക് വേണമെന്ന് പറഞ്ഞ് നമ്മൾ അന്ന് അവിടുന്ന് പോരുക. പിറ്റത്തെ ദിവസം നമ്മൾ തിരിച്ചു ചെല്ലുമ്പോ നമ്മളുടെ കയ്യില് ഒരു നാലോ അഞ്ചോ ഗാമ oryzanol നമ്മളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അങ്ങനെ നമ്മൾ ചെല്ലുന്ന സമയത്ത് ചോദിക്കുക, വായിച്ചിരുന്നോ ഞാൻ ഇന്നലെ തന്ന ബുക്ക് എന്ന്? തീർച്ചയായിട്ടും അവർ വായിച്ചിട്ടുണ്ടാവില്ല. അപ്പോ ചിലർ ചിലപ്പോ വായിച്ചിട്ടുണ്ടാവും. വായിച്ചിട്ടില്ലെങ്കിൽ അവരെ നമ്മൾ കൂടെ ഇരുത്തി വായിപ്പിക്കുക. എന്നിട്ട് അതിന്റെ ഗുണഗണങ്ങൾ പറഞ്ഞു കൊടുത്ത് ഈ ഒരു പ്രൊഡക്റ്റ് നമ്മളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവർ ചിലപ്പോ ഒരെണ്ണം വാങ്ങേണ്ടടുത്ത് അവരുടെ ചേച്ചിക്ക്, അനിയന്, വല്യച്ഛന് വേണ്ട എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങും. ചിലപ്പോ എല്ലാ സ്ഥലത്തും എല്ലാവരും അഞ്ചെണ്ണം വാങ്ങണമെന്നില്ല, പക്ഷെ ഒരെണ്ണം നിർബന്ധമായിട്ടും അവർ വാങ്ങും. കാരണം ഞാനിത് മൂർത്തി സാറിന്റെ ഒരു ക്ലാസ്സിൽ കേട്ട കേട്ട ഒരു ഇതിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അന്ന് എനിക്ക് നല്ല റിസൾട്ട്, നല്ല സെയില് ഉണ്ടായിട്ടുണ്ട് ഈ ഒരു പ്രൊഡക്റ്റ്. അപ്പോ ഏവർക്കും പ്രൊമോട്ട് ചെയ്യാവുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. അതും മലയാളീകരിച്ച് നമുക്ക് അതിന്റെ ഒരു ബുക്ക് നമ്മളുടെ കയ്യിലുണ്ട് അല്ലെ? ഈ ബുക്ക് കയ്യിലില്ലാത്തവര് തീർച്ചയായിട്ടും ഈ ബുക്ക് വാങ്ങുക. ഇതില് നമുക്ക് ഓരോ കാര്യങ്ങളും വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പറഞ്ഞിട്ടുള്ള പ്രസന്റേഷനിൽ പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങളും വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇത് കൊടുത്ത് ഗാമ oryzanol നമുക്ക് പ്രൊമോട്ട് ചെയ്യാം. കൂടുതൽ ഒരു അറിവും വേണ്ട, ഈ ഒരു ബുക്കിനെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറയുക. എക്സാഗ്രേഷൻസ് ഒന്നും വേണ്ട. റിസൾട്ട് കിട്ടുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് ഉറപ്പിക്കാം. ഒരു തൊണ്ണൂറ് ശതമാനം വരെയും നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ട് ഒരുപാട് പേർക്ക് റിസൾട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോ ഏറ്റവും നല്ല റിസൾട്ട് ഈ അടുത്ത് രാജൻ സാറ് ഉണ്ടായതാണ്. രാജൻ സാറ് ഒരു ദിവസം രാവിലെ ഷട്ടിൽ കളിക്കുന്ന സമയത്ത് കാലൊന്ന് ചെറുതായിട്ട് മടങ്ങി. അപ്പൊ കുഴപ്പമൊന്നും ഉണ്ടായിട്ട് ഉണ്ടായിരുന്നില്ല. പിന്നീട് അത് ഷോപ്പിൽ കൺസൾട്ടേഷൻ ഒക്കെ കഴിഞ്ഞ സമയത്ത് ഒരു ചെറിയ നീര് പോലെ വന്നു. അപ്പോ തവിടെണ്ണ അവിടെ ഉണ്ടായിരുന്ന ആളുകള് തവിടെണ്ണയും അതുപോലെ ഗാമയും കൂടി മിക്സ് ചെയ്ത് പെരട്ടി കൊടുത്തു. അതിനുശേഷം വീട്ടിൽ ചെന്നിട്ട് വൈകുന്നേരം ഒന്നുകൂടി മഞ്ഞൾപ്പൊടി അതൊക്കെ മിക്സ് ചെയ്ത് പെരട്ടിയ ശേഷം അദ്ദേഹത്തിന് പിറ്റേ ദിവസം ആ നീര് കുറവായെന്നാണ് പറഞ്ഞത്. അപ്പൊ അത്രയും അധികം വണ്ടർഫുൾ റിസൾട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ഏറ്റവും നന്നായിട്ട് നമുക്ക് പ്രൊഡക്റ്റ് പ്രൊമോട്ട് ചെയ്യാം. ഇതും ഒപ്പം ഒരു വെജ് ഒമേഗയും നമുക്ക് കൊടുക്കാം. എന്തായാലും തീർച്ചയായിട്ടും അവർ ഇത് രണ്ടും വാങ്ങും. കാരണം രണ്ടും കൂടി കൂട്ടിയാൽ പോലും ആയിരത്തിൽ കുറഞ്ഞ വില വരുന്നുള്ളൂ. ഏകദേശം തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ് വരുന്നുള്ളൂ എം ആർ പി. അപ്പോ തീർച്ചയായിട്ടും ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് വലിയ റിസൾട്ടുകൾ നൽകും. അപ്പൊ എല്ലാവരും കോൺഫിഡൻസോടുകൂടി എങ്ങനെയാണ് നമ്മളുടെ പ്രൊഡക്റ്റ് നമുക്ക് മറ്റൊരാൾക്ക് കൊടുക്കാൻ സാധിക്കുക, അല്ലെങ്കിൽ അവർക്ക് എങ്ങനെയാണ് അത് വാങ്ങാൻ തോന്നുക, നമ്മളുടെ മുന്നിൽ നിൽക്കുന്ന കസ്റ്റമറുടെ കണ്ണിൽ നോക്കി ചങ്കൂറ്റത്തോടെ കോൺഫിഡൻസോട് കൂടി നമ്മുടെ പ്രൊഡക്റ്റിനെ പറ്റി പറയാൻ പറ്റിക്കഴിഞ്ഞാൽ അവിടെ നിങ്ങളൊരു നല്ല എന്റർപ്രണറായി, നല്ലൊരു ബിസിനസ്മാനായി, നല്ലൊരു സെയിൽസ്മാനായി നിങ്ങൾക്ക് അവിടെ തീർച്ചയായിട്ടും സെയിൽ നടന്നിരിക്കും. അപ്പോ ഇന്ന് എനിക്ക് ഇങ്ങനെ ഒരു അവസരം തന്ന എന്റെ ഗുരുതുല്യനായിട്ടുള്ള ഡോക്ടർ രാജൻ സാറിനും അതുപോലെ എന്നെ ഈ ഒരു പ്രസന്റേഷനിലെ ചെറിയ സംശയങ്ങളൊക്കെ തീർത്തു തന്ന് അതിനെല്ലാം സഹായിച്ച എന്റെ ടെക്നിക്കൽ അച്ചീവർ ആയിട്ടുള്ള സുരാഗ് സാറ്, അതുപോലെ തന്നെ എന്റെ മെന്റർ കൂടിയായിട്ടുള്ള Subhash sir, Vineetha madam, Arjun sir, എന്നെ ഈ ഒരു വേദിയിലേക്ക് സ്വീകരിച്ച, എന്നെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച എന്റെ great leader star emerald Girish sir, അതുപോലെ ഇന്ന് കേട്ടിരുന്ന എന്നെ കേട്ടിരുന്ന ഏതൊരു എല്ലാ വ്യക്തികൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് it's Bijesh signing off. Thank you. Jai R C M, good R C M, go diamond. Thank you sir.